അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പുണ്യമായ ബലിപ്പെരുന്നാളിൻ്റെ ദിവ നമ്മളിൽ നിന്നും വിടവാങ്ങിയിരിക്കുക. ഈദുൽ അദ്ഹയിൽ നാം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ത്യാഗത്തിൻ്റെയും അർപ്പണബോധത്തിൻ്റെയും കഥയായിരുന്നു ലോക മുസ്ലിമീങ്ങൾ ബലിപ്പെരുന്നാളിനെ ആഘോഷിക്കും. അള്ളാഹു തആല എന്ത് കൽപ്പിച്ചോ അത് അതേപടി അനുസരിക്കുകയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞത്. എത്രയോ കൊല്ലങ്ങളോളം കിട്ടിയതായ ഒരു മകനെയാണ് ആ മകൻ അള്ളാഹു നൽകിയ ആ മകനെ അറക്കണമെന്ന് പറഞ്ഞപ്പോൾ യാതൊരു വിഷമവും കൂടാതെ അത് ചെയ്യുകയാണ്. അതുകൊണ്ട് നാമും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അത്തി അള്ളാഹു റസൂലഹു അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. ഈ ഭൗതികമായ ജീവിതം നൈമിഷികമായിട്ടുള്ള ജീവിതമാണ്. അൽ മൗത്ത് അദിനാ മിൻ ഷിറാക്കി നഅലിഹി, മരണമെന്നുള്ളത് ചെരുപ്പിൻ്റെ ബാറിനേക്കാൾ അടുത്തിരിക്കുന്നു എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഏത് നിമിഷവും നമ്മളെ മരണം പിടികൂടുന്നതാണ്. ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുക. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങൾ ഇവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാകുന്നത്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യ ഒഴിവുകാലവുമാണ്. അള്ളാഹു തആല നമുക്ക് ആരോഗ്യത്തെ നൽകിയിട്ടുള്ളത് അവനെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അവനെ വഴിപ്പെട്ട് ലില്ല അവൻ്റെ പ്രീതിയിലായിട്ട് ജീവിക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ അതിമോശമായ രീതിയിൽ ജീവിക്കുവാനോ തെറ്റായ പ്രവണതകളിൽ ചെലവഴിക്കുവാനോ മറ്റുള്ളവൻ്റെ ഗീബത്തും നമീമത്തും പറയുവാനോ അല്ല, മറ്റുള്ളവൻ്റെ ഇറച്ചി തിന്നുവാനോ അല്ല. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.